ഹലോ ഗായ്സ്, അങ്ങനെ കിങ്സ്ലി കോമന് വേണ്ടി അണ്ണന്റെ അൽ നസർ രംഗത്ത് വന്നിട്ടുണ്ട്. നിലവിൽ താരവുമായി പേഴ്സണൽ ടേംസിന് ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽ നസർ നിലവിലൊരു ഓഫർ രംഗത്തോട്ട് വെച്ചിട്ടുണ്ട്. 20 ടു 25 മില്യനാണ് ഒരു ഇയറിൽ താരത്തിന് കിട്ടുന്നത്. 2028 വരെയാണ് കോൺട്രാക്റ്റ്. ഈ നാലോളം ക്ലബ്ബുകൾ താരത്തെ സൈൻ ചെയ്യാൻ നിലവിൽ രംഗത്തുണ്ട്. പക്ഷെ അൽ നസറാണ് നിലവിൽ അപ് ഫ്രണ്ട് റണ്ണേഴ്സ്. നമുക്കറിയാം, ആള് ബയണിന് വേണ്ടി മികച്ച പ്രകടനം തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ കമ്പനി വന്നതോടുകൂടി അതും അതുക്ക് മുമ്പത്തെ സീസൺ തന്നെ താരം ടീം വിടുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ടായിരുന്നു. സൗദിയിലേക്ക് പോകാനാണ് ചാൻസ് കൂടുതലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതാ അൽ നസർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടും ആളൊരു നല്ല സൈനിങ് തന്നെയാണ്. ആള് ലെഫ്റ്റ് വിങ്ങിലും റൈറ്റ് വിങ്ങിലും ഒരേപോലെ തിളങ്ങാൻ ചാൻസ് ഉള്ള ഒരു താരം തന്നെയാണ്. അത്യാവശ്യം ഡിഫൻസീവിലും ആള് ടീമിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റിൽ നിന്നായാലും റൈറ്റിൽ നിന്നായാലും അത്യാവശ്യം നല്ല ക്രോസുകളൊക്കെ വരും. അപ്പോൾ നിലവിൽ ബയണായിട്ട് ടോക്ക് നടക്കുന്നുണ്ട്. ബയൺ 50 മില്യൺ വേണമെന്നാണ് കഴിഞ്ഞ സീസണിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനിഗോ മാർട്ടിനസിനൊക്കെ ശേഷം അടുത്തൊരു മികച്ചൊരു സൈനിങ് തന്നെ ആയിരിക്കും അണ്ണന് ടീമിലേക്ക് വരുന്നത്. ഇനിയും അൽ നസർ എന്തായാലും സൈനിങ്സ് നടത്തും. അവർക്ക് മിഡ്ഫീൽഡിലേക്ക് എന്തായാലും ആളുകൾ വേണം. നിലവിൽ എന്തായാലും ഒരു മികച്ച സൈനിങ് തന്നെ ആയിരിക്കും കോമനെ കൊണ്ടുവന്നാൽ. ആൾക്ക് നിലവിൽ 28 വയസ്സുള്ളൂ. പെർഫോം ചെയ്യാൻ പറ്റും, അതുപോലത്തെ ഒരു പ്ലെയർ തന്നെയാണ്. കിങ്സ്ലി കോമനും കൂടി വന്നു കഴിഞ്ഞാൽ നസറിന് നല്ലൊരു ഫ്രണ്ട് ത്രീ കിട്ടും. ലെഫ്റ്റ് സൈഡിൽ മാനെ കളിക്കാം, അതുപോലെ സെൻട്രലിൽ ക്രിസ്ത്യാനോ, റൈറ്റ് വിങ്ങിൽ കിങ്സ്ലി കോമനും കളിക്കാം. പിന്നെ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ പോലെ ജാവോ ഫിലിക്സും നിലവിലവർ കൊണ്ടുവന്നിട്ടുണ്ട്. മികച്ചൊരു സൈനിങ് ആയിരിക്കും. ആൾക്ക് എന്തായാലും അവിടെ തിളങ്ങാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആളെ നിലവിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളും അതുപോലെ തന്നെ ബുണ്ടസ് ലീഗിലൊക്കെ കളിച്ചൊരു പ്ലെയറാണ്. കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരു അണ്ണന് നല്ലൊരു സൈനിങ് തന്നെ ആയിരിക്കും. നിലവിലൊരു പ്രപ്പോസൽ വെച്ചിട്ടുണ്ട്. അതിൽ അണ്ണന് ടീമിലെത്തിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. നിലവിലവർ ഇനിഗോ മാർട്ടിനസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആളുടെ മെഡിക്കൽ നടന്നുകൊണ്ടിരിക്കാനാണ്. നമുക്കറിയാം, ബാഴ്സലോണയിൽ നിന്ന് പെട്ടെന്നായിരുന്നു ആൾ അൽ നസറിലേക്ക് വന്നത്. കാരണം അവർക്ക് താരങ്ങളെ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. നമുക്കറിയാം, നിലവിൽ ഇനിഗോ മാർട്ടിനസിനെ അവർ ഫ്രീ ട്രാൻസ്ഫറിൽ വിറ്റത് ടീമിനായിട്ടൊരു മ്യൂച്വൽ ഇൻട്രസ്റ്റിൽ തന്നെയാണ് ആ ഒരു കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾക്കറിയാം, ഫ്ലിക്കിന്റെ അണ്ടറിലെ ആളൊരു ബീസ്റ്റായിരുന്നു. നിലവിലെന്തൊരു നിസ്സാര തുകക്കാണ് ടീമിലെത്തിയത്. പക്ഷേ ഇപ്പോൾ ഫ്രീ ട്രാൻസ്ഫറിലാണ് പോണത്. ആളുടെ ബോൾ പ്ലേയിങ് എബിലിറ്റിയും അതുപോലെ തന്നെ ഡിഫെൻസീവ് അവയർനെസ്സും ആൾ ഓഫ് സൈഡ് ട്രാപ്പ് ഒരുക്കണതിലൊരു മികച്ചൊരു കളിക്കാരൻ തന്നെയായിരുന്നു. കുബാർസിയും അതുപോലെ തന്നെ ഇനിഗോ മാർട്ടിനസിന്റെയും സെൻറ്റർ ബാക്കായിട്ടുള്ള ഒരു കോമ്പിനേഷൻ നമ്മൾ ഒരുപാട് കണ്ടതാണ്. ആളിപ്പോൾ നിലവിൽ അൽ നസറിലേക്ക് പോയേക്കാണ്. ഒരു വർഷത്തെ കോൺട്രാക്റ്റാണ് നിലവിൽ. അൽ നസറിന് എന്തായാലും നല്ലൊരു ലീഡർഷിപ്പുള്ള ഒരു സെൻറ്റർ ബാക്കിനെ കിട്ടിയിട്ടുണ്ട്. ആളുടെ മെഡിക്കൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. നിലവിൽ ആളിവിടെ വന്ന് പെർഫോം ചെയ്യുമെന്ന് എന്തായാലും ഉറപ്പാണ്. കാരണം റയലിനെതിരെയൊക്കെ നമ്മൾ ആളുടെ കളി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അടുത്ത സൈനിങ്സ് ഏതൊക്കെയാണ്?